കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം രാജരാജയോഗം, കേസരി യോഗം, അതുപോലെ ഗജകേസരി യോഗം. അപ്പം ഇങ്ങനെയുള്ള യോഗങ്ങൾ, ഉന്നതി യോഗങ്ങളൊക്കെ അറിയാൻ വയ്യാത്തതായിട്ട് ആരും തന്നെയില്ല. അത് പൊതുവെ ഓരോ ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ചും ഓരോ രാശികളിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥകളൊക്കെ അനുസരിച്ചും ഒക്കെയാണ് ഈ ഫലങ്ങളെ പറയുന്നത്. സംക്രമ ഫലങ്ങളും ഒക്കെ അനുസരിച്ചായിരുന്നു ഈ ഗുണഫലങ്ങളെ അല്ലെ യോഗങ്ങളെയൊക്കെ നമ്മൾ പറയുന്നത്. അപ്പം പൊതുവായിട്ട് മിക്കവരുടെയും ജാതകത്തിൽ കാണുന്ന മിക്ക ജാതകങ്ങൾ വളരെ വിരളമായിട്ട് ആൾക്കാരുടെ ജാതകത്തിൽ കാണാറുള്ളൂ. അപ്പം അങ്ങനെ കാണുന്ന 7 തരം യോഗങ്ങൾ, ആ യോഗ ഫലങ്ങൾ, അപ്പം അതിൽ ദോഷങ്ങളായിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ യോഗമാണ് കേമദ്രുമ യോഗം. ചന്ദ്രൻ 2-ലും 12-ലും താരാഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങൾ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഈ യോഗം ഉണ്ടാവുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഫലമെന്ന് പറഞ്ഞാൽ പൂർവിക സ്വത്ത് ഒന്നും തന്നെ കാണില്ല. പൂർവിക സ്വത്ത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. താനായി അധ്വാനിച്ച് സമ്പാദിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. താനായി സമ്പാദിച്ച് അധ്വാനിക്കാനുള്ള അവസ്ഥയും കുറവായിരിക്കും. ഒന്നിനോടും താല്പര്യമില്ലാതെ വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാം. ദാരിദ്ര്യമായിരിക്കും ഇവർക്ക് കൂടുതലായിട്ട് ഫലമായിട്ട് വരുന്നത്. പിന്നെ രണ്ടാമത് പറയുന്നതാണ് സമയോഗം. സമയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ കേന്ദ്രത്തിന്റെ 2-ൽ ചന്ദ്രൻ നിൽക്കുകയാൽ സമയോഗം പറയാം. സുഖ ദുഃഖ സമ്മിശ്രമായിരിക്കും. അതായത് സുഖം വരുമ്പോൾ തന്നെ ഒരു ദുഃഖവും വരും, ഒരു ദുഃഖം വരുമ്പോൾ തന്നെ ചെറിയൊരു സുഖവും അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. സുഖ ദുഃഖ സമ്മിശ്രമായിരിക്കും അതിൻ്റെ ഫലമായിട്ട് പറയപ്പെടുന്നു. മൂന്നാമത്തെയാണ് വേസി യോഗം എന്ന് പറയും. സൂര്യൻ 2-ൽ താരാഗ്രഹങ്ങൾ നിന്നു കഴിഞ്ഞാൽ വേസി യോഗം പറയാം. സ്വയാർജിത സമ്പത്ത് സുഖജീവിതമാണ് ഫലമായിട്ട് പറയപ്പെടുന്നത്. നാലാമത്തേത് വരിഷ്ടയോഗം. വരിഷ്ടയോഗം സൂര്യകേന്ദ്രത്തിന്റെ 3-ൽ ചന്ദ്രൻ നിന്നാൽ ശ്രേഷ്ഠതയും ഐശ്വര്യവും സുഖാനുഭവവും ഫലമായിട്ട് പറയാം. ശകടയോഗം അഞ്ചാമത്തെ. നേരത്തെ ഞാനൊരു ശകടയോഗത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ശകടയോഗം എന്ന് പറഞ്ഞാൽ വ്യാഴം നിൽക്കുന്ന രാശി തുടങ്ങി ദുസ്ഥാനത്ത് ചന്ദ്രൻ നിന്നാൽ ശകടയോഗം പറയാം. ഭാഗ്യം വന്ന് കുറേശ്ശെ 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 കുറേശ്ശെയായിട്ട് ഇല്ലാതായി പിന്നെയും വർദ്ധിച്ച് പിന്നെയും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇല്ലാതാവുന്ന അവസ്ഥയാണ് ശകടയോഗം എന്ന് പറഞ്ഞാൽ. മനപ്രയാസവും പ്രതിസന്ധികളും കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ശകടയോഗത്തിൻ്റെ പ്രത്യേകതയാണ്. അടുത്തത് ഉഭയചരി യോഗം. സൂര്യന്റെ 2-ലും 12-ലും താരാഗ്രഹം നിന്നാൽ ഈ യോഗം ഉണ്ടായിട്ട് പറയാം.
പിതൃദത്തമായ സ്വത്തും സ്വയാർജിത സ്വത്തും ഒരുപോലെ ഉണ്ടാവാനുള്ള യോഗമാണ് ഈ ഉഭയചരി യോഗം കൊണ്ട് പറയാൻ പറ്റുന്നത്. അടുത്ത ഏഴാമത്തെ മാളവ്യ യോഗം. മാളവ്യ യോഗം എന്ന് പറഞ്ഞാൽ ശുക്രൻ ബലവാനായി കേന്ദ്രത്തിൽ നിന്നാൽ ഈ യോഗം പറയാം. ശുക്രനെ കൊണ്ടാണ് മാളവ്യയോഗം പറയുന്നത്. സൗന്ദര്യം, അഭിവൃദ്ധി, നല്ല പുത്രൻ, നല്ല പുത്രി, നല്ല ഭാര്യ, യശസ്, ഐശ്വര്യം, കലാ, കായിക, സാഹിത്യ മേഖലകളിൽ വാസനകളുണ്ടാവാം, ബുദ്ധിശക്തി ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ നമുക്ക് മാളവ്യയോഗം കൊണ്ട് പറയാം. മിക്കവരുടെയും പൊതുവായിട്ട് കാണുന്ന യോഗങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഈ യോഗങ്ങളിൽ ഗുണങ്ങളുള്ളതുണ്ട്, ദോഷങ്ങളുള്ളതുണ്ട്. ദോഷങ്ങളുള്ള ശകടയോഗ ദോഷങ്ങളുള്ള യോഗങ്ങളിൽ പെടുന്നതാണ്. അപ്പം അതിന് ജാതകം പൂർണ്ണമായിട്ടും പരിശോധിച്ചിട്ട് ശകടയോഗം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള യോഗങ്ങൾ, ദോഷമായിട്ടുള്ള യോഗങ്ങളൊക്കെയുള്ള ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ട് ഒറ്റ ഗ്രഹശാന്തി കർമ്മം ചെയ്യാം. നവഗ്രഹ ക്ഷേത്രത്തിൽ ഒറ്റ ഗ്രഹശാന്തി പൂജയായിട്ട് നമുക്ക് ചെയ്യാം. ആ ഗ്രഹത്തിൻ്റെ ധാന്യം, ആ ഗ്രഹത്തിൻ്റെ ലോഹം നമുക്ക് ദാനം ചെയ്യാം. ആ ഗ്രഹത്തിൻ്റെ നിറത്തിലുള്ള പട്ടുകൾ നമുക്ക് സാധുക്കൾക്ക് ദാനം ചെയ്യാം. ഇതുകൊണ്ടൊക്കെ നമുക്ക് ആ യോഗത്തിൻ്റെ ദോഷഫലങ്ങളെ കുറയ്ക്കുകയും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. യോഗം നല്ലത് ഉണ്ട്, ചീത്തയുണ്ട്. നല്ലതിനെ നമുക്ക് എടുക്കാനും ചീത്തയെ കളയാനും വേണ്ടുന്ന കാര്യങ്ങൾ എപ്പോഴും നമുക്കൊരു ജാതകം പരിശോധിച്ചാൽ അറിയാൻ പറ്റുമോ? പറ്റില്ല. അതിന് നല്ല ഒരു ജ്യോതിഷനെ, ഇപ്പം എന്നെ കാണാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പം എന്നെ അല്ലെ എന്നെപ്പോലെ നല്ലൊരു ജ്യോതിഷനെ കണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ആ ജാതകദോഷം മാറ്റി മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ നല്ല യോഗങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരികയും ചീത്ത യോഗങ്ങൾ അനുഭവത്തിൽ വരാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.